ഞാനൊരു സിവിൽ എഞ്ചിനീയറാണ്. ഞാനല്ലാട്ടാ, നമ്മുടെ കഥാപാത്രം റാംമോഹൻ. റാംമോഹൻ ഒരു സിവിൽ എഞ്ചിനീയറാണ്. അപ്പോൾ എനിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിവാഹം കഴിച്ചിട്ടില്ല. സിവിൽ എഞ്ചിനീയർ എന്ന് പറഞ്ഞ ഒരു ഓഫീസുണ്ട്, അതിൻ്റെ ഉള്ള ആഡംബരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്തിനാ ഒരു പല്ലുവേദന. ഓ എന്താ ചെയ്യുക, പല്ലുവേദന വന്നു കഴിഞ്ഞാൽ എന്തായാലും പല്ല് ഡോക്ടറെ കാണിക്കണം. അപ്പോൾ ആ ഭാഗത്ത് ഒരു മുന്തിയ ഡോക്ടറുണ്ട്. മുന്തിയ ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേഡി ഡോക്ടറാണ്. അപ്പോൾ എന്തായാലും ആ ലേഡി ലേഡി ഡോക്ടർ എന്നെ കാണാമെന്ന് വെച്ചിട്ട് ഞാൻ അവിടെ ചെന്നു. ചെന്ന് നോക്കിയപ്പോൾ എൻ്റെ നല്ല തിരക്കാണ്. ടോക്കൺ, അവസാനത്തെ ടോക്കണാണ് കിട്ടിയത്. അപ്പോൾ ടോക്കൺ കിട്ടിയപ്പോൾ നമുക്ക് മനസ്സിലായി ഇന്ന് എന്തായാലും ഒരു നാല് മണി അഞ്ച് മണിയാവും ഇവിടുന്ന് പോകുമ്പോൾ എന്ന്. അപ്പോൾ നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ആൾക്കാർ കഴിയുന്നതോട് കൂടി നമ്മുടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. അപ്പോൾ ആ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളൊന്ന് വണ്ടിയെടുത്ത് പോയി. ആ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാമല്ലോ. അങ്ങനെ കാര്യങ്ങളൊക്കെ കഴി കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വന്നു. തിരിച്ച് രണ്ട് മണിക്ക് വന്നപ്പോൾ പിന്നെയും ആൾക്കാരുണ്ട്. അങ്ങനെ ഓരോ ടോക്കൺ വിളിക്കുന്നതും കാത്തിരുന്ന് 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 എന്തുണ്ടായി, എൻ്റെ ടോക്കൻ്റെ സമയമായി. ടോക്കൺ എൻ്റെ ടോക്കൺ വിളിച്ചു. ഈ വിളിക്കാൻ നിൽക്കുന്ന സിസ്റ്റർ എൻ്റെ ടോക്കൺ വിളിച്ചു. ഞാൻ ഉള്ളിലേ കയറി. ഉള്ളിലേ കയറിയപ്പോഴാണ് ഞാൻ അതിശയിച്ചു പോയത്, ഞാൻ ഞെട്ടിപ്പോയത്. എന്താണ് ഞാൻ ഞെട്ടാനുള്ള കാരണം? ഞെട്ടാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഒരു മാലാഹയെ പോലെയുള്ളൊരു ഡോക്ടർ, നല്ല വെളുത്ത സുന്ദരി, സാരി ഉടുത്തോക്കണ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറിൻ്റെ ഒരു സൈഡ് കാണാം, പൊക്കിളിൻ്റെ ഒരു സൈഡും കാണാം. അതുപോലെ വാ സാരി ഉടുത്തോക്കണം. അതുപോലൊരു സുന്ദരനെ നമ്മൾ ഇന്നവരെ അപൂർവമായിട്ടേ കാണുള്ളൂ. ഇത് കണ്ടോട് കൂടിയിട്ട് എൻ്റെ പല്ലുവേദന അപ്പഴേ പോയി. അങ്ങനെ ഡോക്ടർ വന്നു, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് പല്ലുവേദനയുണ്ട്, പല്ലെടുക്കണോ, അതുപോലെ തന്നെ ഒരു ചെറിയൊരു പല്ലിനൊരു ഓട്ടയുണ്ട്, അത് അടയ്ക്കണോ എന്ന് ചോദിച്ചു. ശരി, ഇവിടെ കയറിയിരിക്കുന്നു പറഞ്ഞൊരു തിരീനൊരു കസാരയിൽ കയറ്റി ഇരുത്തി തല ബാഗിലേക്ക് വെച്ചു. അങ്ങനെ ലെൻസ് വെച്ചിട്ട് പരിശോധിച്ചു. ലെൻസ് വെച്ച് പരിശോധിക്കാൻ നിൽക്കുമ്പോൾ എൻ്റെ അടുത്ത് തന്നെയാണ് ടീച്ചർ ഈ ഡോക്ടർ വന്ന് നിൽക്കുന്നത്. ഡോക്ടർ വന്ന് നിൽക്കുമ്പോൾ എൻ്റെ കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഡോക്ടർ ഒന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടറെ വയറുമ്മ ചിലപ്പോൾ ഒന്ന് തൊട്ടുന്ന് വരും. ഞാൻ തൊടട്ടെ എന്ന് കരുതിക്കൊണ്ട് വയറ് കണ്ട് ആസ്വദിച്ചിരിക്കുന്ന ഞാൻ ആ കൈ ആ സൈഡിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നു. ഡോക്ടർ പരിശോധിച്ച് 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 തിരിയിനോട് കൂടിയിട്ട് എൻ്റെ വയറ് എൻ്റെ കൈയും ആ വയറും തമ്മിലൊന്നിങ്ങോട്ട് മുട്ടി. മുട്ടിയപ്പോൾ എന്താ ഷോക്കടിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. എന്ത് ഒരു പ്രത്യേക അനുഭൂതി, പെട്ടെന്നൊരു വികാരം, എന്തൊക്കെയോ ഒരു അനുഭൂതി അങ്ങോട്ട് തോന്നി. അങ്ങനെ പിന്നെ ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരിക്കുക. പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ അല്ല ശ്രദ്ധിക്കുന്നത്, ഞാൻ ഡോക്ടറെ വയറും ഉഴുന്നുവടയാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇത് കണ്ട ഡോക്ടർക്ക് മനസ്സിലായി എൻ്റെ വയറ് ഈ രോഗി നോക്കുന്നുണ്ട് എന്ന് മനസ്സിലായോട് കൂടിയിട്ട് ഡോക്ടർ വേഗം പരിശോധനയ്ക്ക് നിർത്തി, ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു. അപ്പോൾ വേറെ അപ്പോഴേക്കും ആ പരിശോധിക്കാൻ നിന്ന് അവിടെ വന്നിരിക്കാൻ പറഞ്ഞോട് കൂടിയിട്ടുണ്ട് നമ്മുടെ പുറത്ത് നിൽക്കുന്ന ടോക്കൺ വിളിച്ച് കയറ്റുന്ന ആ സ്ത്രീ വന്നു. ഡോക്ടർ ഇനി ആരും ഇല്ല, ശരി എന്നാൽ നീ വീട്ടിൽ പോയിക്കോളൂ, ഞാൻ ഈ രോഗിനെ പരിശോധിച്ച് ഞാൻ പോയിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ വന്നിരുന്നു. വന്നിരുന്നിട്ട് പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല, ഞാൻ ഒന്ന് രണ്ട് ഗുളിക എഴുതി തരാം, ഈ ഗുളിക കഴിച്ചിട്ട് നിങ്ങൾ കുറവില്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് വരിക, അപ്പോൾ നമുക്ക് പല്ലെടുക്കണോ എടുക്കണ്ടേന്ന് നോക്കാം, പിന്നെ ഇപ്പോൾ ചെറിയൊരു ഓട്ടയുള്ളൂ അത് പടയ്ക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. എന്നെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കാനുള്ള തിരക്കാണെന്ന് എനിക്ക് മനസ്സിലായി. അതോടുകൂടിയിട്ട് ഞാൻ വേഗം അവിടെ നിന്ന് പോന്നു. പക്ഷേ നമ്മുടെ ജോലിക്കിടയിലും നമ്മുടേതായുള്ള ഫ്രീ ടൈമുകളിലൊക്കെ ഈ ഡോക്ടർ ഇങ്ങനെ അങ്ങോട്ട് മനസ്സിലേക്ക് ഓടി ഓടി വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് ആ ഡോക്ടറെ ക്ലിനിക്കിൽ, ആ പല്ല് ഡോക്ടറെ ക്ലിനിക്കിൽ ഇത്രയും ആണുങ്ങൾ വരുന്നത്. കാരണം ഈ ഡോക്ടറെ കാണാനും ഈ ഡോക്ടറെ വസ്ത്രധാരണം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആർക്കായാലും ഒന്ന് കമ്പി തോന്നാം, അങ്ങനെ ആർക്കായാലും ഒന്ന് ആ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ഒന്ന് അനുഭവിക്കുന്നത് തോന്നാം. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ഡോക്ടർ. അപ്പോൾ ഒരു ആകർഷണ ശക്തി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പല്ലുവേദന മാറിയാലും മാറിയില്ലെങ്കിലും ഡോക്ടർ എന്തായാലും മൂന്ന് ദിവസം കഴിഞ്ഞ് എല്ലാം പറഞ്ഞല്ലോ, മൂന്ന് ദിവസം കഴിഞ്ഞ് എന്തായാലും ഞാൻ പോകുന്നുള്ളത് പോലും മുറിച്ചിട്ടു. ആ മൂന്ന് ദിവസത്തേക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പായി പിന്നെ ഞാൻ ആ മൂന്ന് ദിവസം കഴിഞ്ഞ് ഞാൻ വീണ്ടും ക്ലിനിക്കിലേക്ക് ചെന്നു. അന്ന് ചെന്നാൽ പിന്നെ അധികം ആൾക്കാരൊന്നുമില്ല, ഒരു ഫ്രീ ആണ് ഡോക്ടർ, ഒരു അന്ന് അഞ്ചാറ് ആൾക്കാരുള്ളൂ. അപ്പം അങ്ങനെ ഈ ആറ് ആൾക്കാരെ കഴിഞ്ഞിട്ട് ഞാൻ ഡോക്ടറെ കാണാൻ കയറി. എൻ്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു. കാരണം എന്താണ്, ഡോക്ടർ അന്ന് ചുരിദാറായിട്ട് കൊണ്ട് വയറ് കാണാൻ പറ്റില്ല, പൊക്കിൾ കാണാൻ പറ്റില്ല, നമുക്ക് നമ്മുടേതായുള്ള ആ അന്നത്തെ ആ സുഖം നമുക്കിന്ന് കിട്ടില്ല. ഡോക്ടറെ കണ്ടു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു, ഇപ്പം നിങ്ങൾക്ക് വേദനയുണ്ടോ? എൻ്റെ വേദന എൻ്റെ ശരീരത്തിലെ പല ഭാഗങ്ങളിലും ഒരു പ്രത്യേക സ്ഥലങ്ങളിലുമാണ് വേദന. ആ വേദന ഇപ്പം എന്തായാലും ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു വേദനയുണ്ട് ഡോക്ടർ, ഇവിടെ വരുന്നവരെ വേദനയുണ്ടായിരുന്നു, ഇപ്പം എനിക്ക് ഡോക്ടറെ വേദനയില്ല. ശരി, നിങ്ങളെന്നാൽ ഒരു കാര്യം ചെയ്യൂ, പല്ലെടുക്കേണ്ട കാര്യമില്ല, ഞാൻ ഗുളിക ഒരു രണ്ട് ദിവസം കൂടി വെക്കാം, അതുകൂടി കഴിഞ്ഞാൽ ഞാൻ മാറിപ്പൊക്കോളും. അപ്പോൾ ചോദിച്ചു, നിങ്ങളെന്ത് ചെയ്യുന്നു? അപ്പോൾ എന്തോ എൻ്റെ ജോലി അന്വേഷിച്ചു. എനിക്ക് ഒരുപാട് സന്തോഷം. ഞാൻ പറഞ്ഞു, ഒരു സിവിൽ എഞ്ചിനീയറാണ് ഞാൻ. ഓഹോ, ആ സിവിൽ എഞ്ചിനീയറാണല്ലേ. അപ്പോൾ ഈ സുന്ദരിയായ ഡോക്ടർ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ല ഞാനിപ്പോൾ ഇത് വാടക കെട്ടിടമാണ്, ഞാൻ സ്വന്തമായി ഒരു ക്ലിനിക്ക് പണിയാനുള്ള കാര്യത്തിന് നടക്കണം. അപ്പോൾ അതിന് നല്ലൊരു സിവിൽ എഞ്ചിനീയറെ നല്ല പ്ലാൻ വരച്ച് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെട്ട നിലയ്ക്ക് നിങ്ങൾക്ക് അത് തന്നാൽ കൊള്ളാമെന്നുണ്ട്, ഞാനൊന്ന് നിങ്ങളുടെ ഓഫീസിലേക്ക് ഒന്ന് വരട്ടെ നാളെ എന്ന് പറഞ്ഞു. വന്നോളൂ. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പോലെ. അപ്പോൾ വന്നോളൂ എന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷമായി.
അപ്പോൾ നാളെ ഞാനൊരു പത്തരയ്ക്ക് ഞാനവിടെ എത്താം എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. അവന് വളരെ സന്തോഷമായി. നമ്മുടെ ഓഫീസിലേക്ക് വരുന്നു, അതുപോലെ തന്നെ ഒരു പണി നമ്മളെ ഏൽപ്പിക്കാൻ പോകുന്നു. പണി കിട്ടണ സന്തോഷമല്ല, ഈ പണി ആരുടെയാണ്? ഇത്രയും നല്ല സുന്ദരിയായ ഡോക്ടറുടെ പണിയാണ്. അത് എത്രയും പെട്ടെന്ന് നന്നാക്കി ചെയ്തു കൊടുക്കണം, നന്നാ നല്ല വരയോ നല്ല പ്ലാൻ വരയ്ക്കണം എന്നൊക്കെ ഒരുപാട് ചിന്തിച്ചിട്ട് അന്ന് രാത്രി എനിക്ക് ഉറക്കാൻ കഴിഞ്ഞില്ല. ഇതന്നെ ചിന്തിച്ച് ചിന്തിച്ചിരിക്കുക, നാളെ വരുമ്പോൾ എന്തായിരിക്കും, നമ്മൾ പണി ഏൽപ്പിക്കുകയോ അത് എന്തെങ്കിലും പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞ് നമ്മുടെ നിന്ന് ഒഴിവായി പോവോ, ഇങ്ങനെ ഒരുപാട് ചിന്തകൾ മനസ്സിലിങ്ങനെ ചിന്തിച്ച് നേരം വെളുത്ത് അറിഞ്ഞില്ല. വേഗം കുളിയൊക്കെ കഴിഞ്ഞ് പത്ത് മണിക്ക് പത്തരയ്ക്ക് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതരയ്ക്ക് ചെന്ന് ഓഫീസ് തുറന്ന് അവിടെ കാവലായി. ഈ ഇവർ വരുമ്പോഴേക്കും നമുക്കവിടെ രണ്ട് സ്റ്റാഫുണ്ട്, ഒരു ലേഡി സ്റ്റാഫുണ്ട്, വേറൊരു സ്റ്റാഫുണ്ട്. അവർ രണ്ടാൾക്കും അന്ന് ലീവ് കൊടുത്തു, നിങ്ങൾ വരണ്ടെന്ന് ഓഫീസ് വർക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട് തലേദിവസം തന്നെ വിളിച്ച് പറഞ്ഞു. നമ്മളിങ്ങനെ ഓഫീസിൽ അവിടെ ചെന്നിരുന്നു. ഒരു പത്തര എന്ന് പറഞ്ഞപ്പോൾ പതിനൊന്ന് മണിക്കിന് ഡോക്ടർ വന്നത്. ഒരു ഇളം നീല സാരിയിൽ വളരെ നൈസായ സാരി ഉടുത്തിട്ട് വളരെ മനോഹരിയായി ഒരു ഹാൻഡ് ബാഗൊക്കെ ഇട്ട് കണ്ണൊക്കെ എഴുതി ചുണ്ടൊക്കെ ചോപ്പിച്ച് വന്നങ്ങോട്ട് ഇറങ്ങി മുടിയൊക്കെ അങ്ങോട്ട് പാറി പറന്ന് കിടന്നിട്ട് അങ്ങോട്ട് കയറി ഓഫീസിലേക്ക് വരുമ്പോൾ തന്നെ ഒരു മാലാഖ കയറി വരുന്ന പോലെ അത്തറിൻ്റെ സുഗ സുഗന്ധങ്ങളും സ്പ്രേയുടെ സുഗന്ധങ്ങളും അവിടെ ആകെ മുല്ലപ്പൂവിൻ്റെ ഒരു സുഗന്ധം അങ്ങോട്ട് പരന്നു എന്നുള്ളതാണ്. എൻ്റെ അടുത്ത് വന്നിരുന്നു. നമ്മൾ അസ്തമിച്ചിരുന്നു പോയി. എന്നിട്ട് പറഞ്ഞു, നമുക്ക് ലാൻഡ് ഞാൻ ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് മൊബൈലിൽ ലാൻഡ് കാണിച്ചു തന്നു. മൊബൈലിലാണ് കാണിച്ചു തരുന്നത്. കാണിച്ചു തന്നപ്പോൾ പറഞ്ഞു, നമുക്കിതിനെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്കതൊരു പ്ലാനിങ് കിട്ടില്ല, നമുക്കൊന്നുമില്ലെങ്കിൽ ആ സ്ഥലത്ത് പോയിട്ടൊന്ന് നോ കാണണം എന്ന് പറഞ്ഞു. എന്നാലേ നമുക്കതിനെപ്പറ്റി ഒരു പ്ലാൻ വരയ്ക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അല്ല, അതിനും കൂടിയാണ് ഞാൻ വന്നു നോക്കണത്. ഇന്ന് ഞാൻ ഫ്രീ ആണ്. പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, റാംമോഹൻ ഫ്രീ ആണോ? ഞാൻ ഫ്രീ ആണ്, ഞാൻ വളരെ ഫ്രീ ആണ്, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് പേരും കൂടി ചോട്ടിലേക്ക്, ഞാനും നമ്മുടെ സുന്ദരിയും കൂടി ചോട്ടിലേക്ക് ഇറങ്ങി. ചോട്ടിലേക്ക് ഇറങ്ങിയോട് കൂടിയിട്ട് അവർ പറഞ്ഞു, ഞാൻ ഞാൻ എൻ്റെ കാറിൽ വരാം, ഞാൻ ലൊക്കേഷൻ ഇടാമെന്ന് പറഞ്ഞു. പോകണ്ട, വേണ്ട, നമുക്ക് രണ്ടുപേർക്കും രണ്ട് കാറ്, എൻ്റെ കാറിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ സമ്മതിച്ചു. അങ്ങനെ എൻ്റെ കാറിൽ കയറി എൻ്റെ മുമ്പിലിരുന്ന് ആ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട്, അതുപോലെ തന്നെ അന്ന് ഉടുത്ത സാരീനേക്കാളും ഭംഗിയുള്ളത് അതിനേക്കാളും ഇറക്കി സാരി കുത്തിയിരിക്കുന്നത്. അപ്പോൾ അന്ന് നമുക്ക് പൊക്കിൾ കുഴി പകുതി കാണാൻ പറ്റുന്ന ഇന്ന് നമുക്ക് പുഴ മുഴുവനായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലാണ് അന്ന് സാരി എടുത്ത് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി യാത്രയായി സൈറ്റിൽ ചെന്നു. സൈറ്റൊക്കെ ഞാൻ വിസിറ്റ് ചെയ്തു. നല്ല സ്പോട്ടാണ്. അപ്പോൾ അവിടേക്ക് വേണ്ടിയുള്ള ഒരു നല്ലൊരു പ്ലാൻ വരച്ച് നമുക്കത് എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വളരെ സന്തോഷത്തിൽ അന്ന് പിരിഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾക്ക് നമ്മൾ വേഗം വർക്ക് തുടങ്ങി. അഡ്വാൻസ് കിട്ടി, അങ്ങനെ വർക്ക് തുടങ്ങി. അങ്ങനെ ആ വർക്ക് പകുതിയായി. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഈ സുന്ദരി, നമ്മുടെ ഡോക്ടർ സുന്ദരി ഇടയ്ക്ക് ഇടയ്ക്ക് സൈറ്റ് വിസിറ്റ് ചെയ്യാൻ വരും. അതുപോലെ തന്നെ എനിക്കിപ്പോൾ അഞ്ച് പ്രാവശ്യം പത്ത് പ്രാവശ്യമൊക്കെ എനിക്ക് ഫോണിൽ വിളിക്കാം. അത്രയും സോഷ്യലായി. അവരെ വീട്ടിലേക്ക് ചെല്ലാം. അങ്ങനെ ഒരുപാട് ഒരുപാട് അങ്ങോട്ട് അങ്ങോട്ട് അടുത്ത് കഴിഞ്ഞു. ഡോക്ടറും നന്നായി അടുത്തു, ഞാനും അടുത്തു. അങ്ങനെ ഒരുപാട് ഞങ്ങൾക്കിടയിൽ അകലില്ലാണ്ടായി. എന്തിനെക്കുറിച്ചും സംസാരിക്കാനുള്ള ഒരു ഫ്രീഡം കിട്ടി എനിക്ക്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പിന്നെ ഒരു ദിവസം ഒരുവിധം പണിയൊക്കെ ഒരുവിധം സെറ്റപ്പായി വന്നിരിക്കുന്ന ദിവസം ഒരു ദിവസം ഉച്ച കഴിഞ്ഞിട്ട് നമ്മുടെ ഡോക്ടർ വരണം. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ പണിയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, പ്ലാൻ ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ആറ് മാസം എന്ന് പറഞ്ഞ് പണിക്ക് ഇപ്പം നമ്മൾ ആറ് മാസത്തിനുള്ളിൽ അഞ്ച് മാസമല്ലേ നമുക്കത് ഉദ്ഘാടനം കഴിക്കാനുള്ള സെറ്റപ്പിൽ നിങ്ങൾ പണി അത്രയധികം കൊണ്ടുപോയി എല്ലാം നല്ല പണിയായിട്ട് വരുന്നു. നമ്മളെ വിചാരിച്ച പൈസയിലെല്ലാം ഒതുങ്ങും. ഒതുങ്ങുമെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് കാശെടുത്ത് നമ്മൾ ആ പൈസയിൽ ഒതുക്കാൻ വേണ്ടി നമ്മൾ കഷ്ടപ്പെട്ടത് ഡോക്ടർക്ക് അറിയില്ല. അപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞേക്കാളും സ്ക്വയർ ഫീറ്റിന് വളരെ പൈസ കുറച്ച് നമ്മൾ ചെയ്തത്. ഈ പണി വിട്ട് കളയാൻ പറ്റില്ലല്ലോ. വിട്ട് കളയാന്ന് പറഞ്ഞ ഒരു മാദക തിടമ്പനെ വിട്ട് കളയുന്ന പോലെയാ. പൈസ നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാക്കാം, നഷ്ടം വന്നാലും നമുക്ക് കുഴപ്പമില്ല. ഈ വർക്ക് കിട്ടണം, ഈ ഡോക്ടറെ വർക്ക് നമുക്ക് കിട്ടണം. അതാണ് നമ്മുടെ മനസ്സിലെ ഉദ്ദേശം. അപ്പോൾ എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ പറഞ്ഞു അതിന് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനെ ഇവർ ഈ സൈറ്റും ഓരോ റൂമുകളും ഓരോ ഏരിയകളൊക്കെ പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തി വന്നോട് കൂടിയിട്ട് നല്ലൊരു മഴ പെയ്തു. മഴ പെയ്തപ്പോൾ അവരവിടെ ഒരു സ്ഥലത്ത് കയറി നിന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാറ് കുറച്ച് അകലെയായിട്ട് പോകണം, അവിടേക്ക് പോകാന്ന് വെച്ചാൽ മഴ നനയും. അപ്പോൾ എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ കാറിൻ്റെ അവിടെ തന്നെ ഇവർ ഈ സെൻസ് സൈഡിൽ ഒരു സ്ഥലത്ത് ഒതുങ്ങി നിന്നു. ഒതുങ്ങി നിന്നാലും നമുക്ക് കാറ്റടി വരുമ്പോൾ നമ്മുടെ മഴ നനയുന്നുണ്ട്. ഈ മഴ നനഞ്ഞുകൊണ്ട് തന്നെയാണ് അന്ന് വന്നത്. അന്നും നല്ലൊരു നീ ഒരു മഞ്ഞ കളറിലുള്ള നല്ലൊരു സാരി അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഇന്ന ഒരു എംബ്രോയ്ഡറി ഒക്കെ വെച്ചിട്ടുള്ള സാരികളാകുമ്പോൾ വളരെ നൈസ് സാരികളാകുമ്പോൾ ഇവർ എന്തെങ്കിലും ഒന്ന് നനഞ്ഞു കഴിഞ്ഞാൽ അപ്പം അത് ശരീരത്തിനോട് ഒട്ടി പിടിക്കും. ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് വികാരങ്ങളും വിചാരങ്ങളും തുടങ്ങി. ഞാൻ എന്താണ് ഇവർ നിൽക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതുക്കെ കൈയൊന്ന് മുട്ടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് എൻ്റെ കൈയൊന്ന് അവരെ കൈയോടൊന്ന് മുട്ടിച്ചു. പക്ഷേ ആ മുട്ടിയിട്ടും അവർക്ക് റിയാക്ഷൻ കാണാനില്ല. മുട്ടിയതിന് ആ കൈ വലിച്ചെടുക്കണോ മറ്റുള്ള കാര്യങ്ങളോ ചെയ്യുന്നില്ല. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ എന്തുണ്ടായി, എൻ്റെ കൈയൊന്ന് പതുക്കെ ഈ കൈ സ്വല്പം കൂടി നീക്കിയിട്ട് കഴിഞ്ഞാൽ സ്വല്പം ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ വയറുമ തൊടും. അന്നത്തെ പോലെ തന്നെ വയറുമ ഒന്ന് തൊട്ടു. അപ്പോൾ എന്തുണ്ടായി, അപ്പോഴൊരു റിയാക്ഷൻ ഇല്ല. എന്തോ മുഖത്തൊരു പുഞ്ചിരി പോലെ നമുക്ക് തോന്നിയത്. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് അറിഞ്ഞിട്ടും നമുക്ക് വേണ്ടിയിട്ട് നിന്ന് തരുന്നതാണ്. നമ്മൾ എന്തോ ചെയ്യാനായിട്ടുള്ള ഒരു ആഗ്രഹം പോലെ ആണ് ഈ ഡോക്ടർ നിൽക്കുന്നത്. അപ്പം നമ്മളിനി ചെയ്തില്ലെങ്കിൽ നമ്മൾ മണ്ടനാവും, ഒന്ന് പിടിച്ചില്ലെങ്കിൽ നമ്മൾ മണ്ടനാവും. ഈ സൗകര്യം, ചുറ്റും ആരുമില്ല, നമ്മൾ രണ്ടുപേരും മാത്രം. അതുപോലെ തന്നെ നല്ല മഴ പെയ്യുന്നു. ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും സാഹചര്യങ്ങളും നമുക്ക് അനുകൂലമാണ്. ഈ അനുകൂല ഘട്ടത്തിൽ ഇതുപോലുള്ള മാലാഖ അടുത്ത് നിന്ന് ഇതുപോലെ നനഞ്ഞ് ഇവർ ശരീരത്തിൽ ഒട്ടി നിൽക്കണ്. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ നമ്മൾ വളരെയധികം പിന്നെ ഈ ഈ ഒരു സന്ദർഭം നഷ്ടപ്പെട്ട നമ്മൾക്ക് വളരെയധികം ഭാവിയിൽ ദുഃഖിക്കേണ്ടി വരും. അത് വിചാരിച്ച് എന്തും വരട്ടെ, എങ്ങനെയും വരട്ടെ, എങ്ങനെ വേണമെങ്കിൽ പ്രതികരിക്കണമെങ്കിൽ പ്രതികരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ എൻ്റെ വലത് കൈകൾ അവളുടെ വയറിൻ്റെ സൈഡിൽ കയറി പിടിച്ചു. പിടിച്ചോട് കൂടിയിട്ട് ഇത്രയും നാളില്ലാത്ത ഒരു തിളക്കം കണ്ണിൽ കണ്ടു. ആ തിളക്കത്തോടൊപ്പം തന്നെ തിരിഞ്ഞ് നിൽക്കുക ചെയ്തത്. തിരിഞ്ഞ് നിന്നപ്പോൾ പിന്നെ ഇനി അവിടെ വേറെ ഒന്നും ചിന്തിക്കാനില്ല. പിന്നെ ചെയ്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചുണ്ട് ചുണ്ടോടെ അങ്ങോട്ട് ചുംബിക്ക് അങ്ങനെ കെട്ടിപ്പിടിച്ച് നിന്നു. കെട്ടിപ്പിടിച്ച് നിന്ന് ഞാനൊരു ഏതോ ഒരു നമ്മൾ ഒരു ഒരു സ്വപ്നലോകം എന്ന് പറയില്ലേ, അങ്ങനെ സ്വർഗലോകത്തേക്ക് പറന്നു പോണ പോലുള്ളൊരു അനുഭവമാണ്. അങ്ങനെ ശരീരങ്ങളിലായ ശരീരങ്ങളെല്ലാം തഴുകി പിടിച്ച് കെട്ടിപ്പിടിച്ച് പൊട്ടിപ്പിടിച്ച് നിന്ന് ഞങ്ങളവിടെ അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം അങ്ങനെ ആ നിൽപ്പിൽ ഞങ്ങൾ ഇനി പ്രകൃതിക്ക് പോലും അസൂയ തോന്നുന്ന രീതിയിലായി മഴ പെയ്യുന്നതും ഇടിവെട്ടണതും ഒക്കെ അത്രയധികം പ്രകൃതി നമുക്ക് അനുകൂലമായിട്ട് നിന്നു. ആ സമയത്ത് അവിടെ കിടന്ന് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനോ മറ്റുള്ള കാര്യങ്ങളും അവിടെ ചെന്നൊരു ഇതിനോ നമുക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ ആ കെട്ടിപ്പിടുത്തത്തിലും ആ ഉമ്മ വയ്ക്കുന്നതിലും ആ ഇണചേരനയിലും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്തിനും തയ്യാറായി രണ്ട് പേര്. അങ്ങനെ പിന്നെ ഞാൻ അവിടെ നടന്നത് എന്തൊന്നും ഞാൻ നിങ്ങൾ പറയുന്നില്ല, നിങ്ങൾക്കെല്ലാം ഊഹിക്കാവുന്ന കാര്യങ്ങളല്ലോ. ഇത്രയും സാഹചര്യങ്ങളും സന്ദർഭങ്ങളും കിട്ടിയവരോട് കൂടിയിട്ട് അവരവിടെ രണ്ട് പേരും കൂടി ആ മഴയത്ത്, ആ ഇടി വെട്ടണ മഴയത്ത് അവരവിടെ ഒന്നായി ചേർന്നു എന്നുള്ളതാണ്. അപ്പോൾ സമയം സന്ദർഭം കിട്ടിയാൽ നിങ്ങളാരും അത് വിട്ട് കളയരുത്. ഇപ്പോഴും അവരാ ഈ ക്ലിനിക്ക് ഉദ്ഘാടനം കഴിച്ചു. ഇപ്പോഴും അവർ രണ്ടുപേരും ഇടയ്ക്ക് അവർ കല്യാണം കഴിക്കാനും മറ്റുള്ള കാര്യങ്ങളൊന്നും അവർ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോഴും അവർ ഒഴിവുപോലെ സൗകര്യം പോലെ രണ്ടുപേർക്കും കിട്ടുമ്പോൾ അവർ പുറത്ത് പോകുന്നു, ഹോട്ടലിൽ പോയി റൂമെടുക്കുന്നു, ഇതുപോലെ അവർ ഒരുമിച്ച് കഴിയുന്നു. ആർക്കും ഒരു പ്രശ്നമില്ല. അപ്പോൾ സമയം സന്ദർഭം സാഹചര്യം ഒത്തു കിട്ടിയാൽ അത് നിങ്ങൾ മുതലാക്കാനായിട്ട് ശ്രമിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.